ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ. എൻ്റെ പേര് ജിഷ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അമ്മയായിട്ട് ഇവിടെ ഈ സന്നിധിയിൽ ചേർന്നിട്ട് ഒരു ആറ് മാസമായി. ഈ ആറ് മാസത്തിൽ ഒരുപാട് അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി പത്തൊമ്പതാം തീയതി ഞങ്ങളൊരു പുതിയ വീട്ടിൽ താമസം മാറി. ആ വീട്ടിൽ കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ തടസ്സം നീങ്ങാ മാറാൻ വേണ്ടിയിട്ട് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പത്മനാഭസ്വാമി ഭഗവാന് ഒന്നാമത്തെ പാട്ട് പാ ഡെയിലി പാടാൻ പറഞ്ഞു. അതേപോലെ ചെയ്തു. അപ്പോൾ കുറേ തടസ്സങ്ങളൊക്കെ കുറേ മാറി കിട്ടി. ആ മാസം തന്നെ ഹസ്ബൻഡിൻ്റെ ഇൻക്രിമെൻ്റ് ഉണ്ടായി, സാലറിയിൽ ഹൈക്ക് ഉണ്ടായി, പ്രൊമോഷൻ വിത്ത് ഇൻക്രിമെൻ്റ് ആയിരുന്നു. അപ്പം അത് പ്രതീക്ഷിക്കാണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം വി അമ്മേൻ്റെ ഭഗവാന്റെ ഒരു ഗിഫ്റ്റായിട്ടാണ് ഞങ്ങളതിന് എടുത്തേക്കണേ. കാരണം അമ്മേൻ്റെ അടുത്ത് ഒരുപാട് ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൈസേൻ്റെ ലോണിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഒരാൾക്ക് പൈസ കൊടുത്തിട്ട് അത് തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ഫൈനാൻഷ്യലി കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അതിന് ഈ ഇൻക്രിമെൻ്റ് ഒരു വലിയ സഹായമായിട്ട് മാറിയിട്ടുണ്ട്. അച്ഛന് അച്ഛന് കുറച്ച് വയ്യായ്മ ഉണ്ടായിരുന്നു. അച്ഛന് പവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇപ്പം ഗൃഹപ്രവേശത്തിൽ അച്ഛന് വരാൻ പറ്റുമോ ഇല്ലയോ, കാരണം അവർ കണ്ണൂരല്ലേ, അപ്പോൾ ഇത്ര ലോങ് ജേർണി ചെയ്യാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അമ്മേൻ്റെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതും പറ്റി. എൻ്റെ അമ്മയച്ഛൻ ഈ അവസരത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതേപോലെ ഞാൻ ഫിസിക്കലി ചാലഞ്ച്ഡാണ്. എനിക്ക് കുറച്ച് നടക്കുമ്പം മുട്ടിന് വേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അധികം കുറച്ചൊരു വർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം പുതിയ വീട്ടിൽ മാറിയപ്പം അത് കുറച്ച് വർക്ക് ലോഡ് അധികമാവുമല്ലോ, കാരണം എല്ലാ കാര്യങ്ങളും സ്വന്തം കൈകാര്യം ചെയ്യണം. ഹസ്ബൻഡിൻ്റെ കുറേ ഹെൽപ്പ് ഉണ്ട് കേട്ടോ, കുറേ കുറേ ഹെൽപ്പ് ഹസ്ബൻഡ് ചെയ്യാറുണ്ട്. എന്നാലും എനിക്കിപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാ കാര്യത്തിലെല്ലാം നോക്കി എത്താൻ പറ്റുന്നുണ്ട്. അതൊരു വലിയ അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയേക്കണത്. പിന്നെ ഇതേപോലെ നിരവധി അനുഭവങ്ങൾ അവിടെ നിന്ന് അമ്മേൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. എല്ലാം ആ പാദങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്, എല്ലാ വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് മാസങ്ങൾ മുമ്പ് ഒരു ഇലക്ട്രിക് ഫിറ്റിംഗ് ചെയ്യായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ പെട്ടെന്ന് വീടിൻ്റെ ഫുൾ കറണ്ട് ഇത് പോയി. എന്തോ മിസ്റ്റേക്ക് വന്നിട്ട് ഒരു സ്പാർക്കിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഫുള്ളായിട്ട് പോയി. പിന്നെ എന്ത് ചെയ്തിട്ടും അത് വരുന്നില്ലായിരുന്നു. കുറേ മീറ്റർ ബോക്സിൽ പോയിട്ട് കുറച്ച് ഓൺ ഓഫും പിന്നെ അത് കുറേയൊക്കെ ചെയ്തു. വേറെ ഒരു ഇലക്ട്രീഷ്യൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു, കിട്ടിയിട്ടില്ല. പിന്നെ അതിനെ മാറ്റണം, മീറ്റർ ബോക്സ് ഫുൾ മാറ്റണം, അതൊക്കെയാണ് അവർ പറഞ്ഞത്. അമ്മേനെ വിളിച്ചു. അപ്പം അമ്മേനെ വിളിച്ചിട്ട് അമ്മ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ദേവിക്ക് കർപ്പൂരം നേരുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ട് രൂപ മാറ്റി വെക്കാനും പറഞ്ഞു. പിന്നെ കൽക്കി ദേവി മന്ത്രം ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ നൂറ്റെട്ട് വട്ടം ചൊല്ലാനും പറഞ്ഞു. അമ്മ പറഞ്ഞു ഇത് ചൊല്ലി കഴിഞ്ഞാൽ കറണ്ട് വരുമെന്ന് പറഞ്ഞു, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അതേപോലെ ചെയ്തു. അത് അപ്പോൾ ഈ അമ്മ പറഞ്ഞ പോലെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും മീറ്റർ ബോക്സിൽ അവിടെ പോയിട്ട് സ്വിച്ചിൻ്റെ ഓൺ ചെയ്തപ്പോഴത്തേക്ക് കറണ്ട് വന്നു. അതൊരു വലിയ അതിശയമായി. കാരണം എല്ലാം ഫുൾ മീറ്റർ ബോക്സ് മാറ്റണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അമ്മ മനുഷ്യന്മാർക്കല്ല, അമ്മയ്ക്ക് ഏത് ഇതിലും അമ്മയ്ക്ക് എല്ലാം പവർ തരാൻ പറ്റും, എല്ലാം നമ്മളുടെ വിഷമങ്ങൾ മാറ്റാൻ പറ്റും. എന്താ പറയുക, ഇവിടെ നിന്ന് കുറേ നേടിയിട്ടേ ഉള്ളൂ. ഇവിടെ വന്നവർക്കറിയാം ഇവിടുത്തെ അനുഭവങ്ങൾ എത്ര മാത്രമുണ്ട്. നിരവധി അസുഖങ്ങൾ മാറുന്നുണ്ട്, ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആവുന്നുണ്ട്, കുറേ ഇപ്പം കടം കൊടുത്തതൊക്കെ തിരിച്ചു കിട്ടുക. അങ്ങനെ കുറേ ആൾക്കാരുടെ അനുഭവങ്ങൾ ഞാൻ ഇവിടെ നിന്ന് കേട്ടിട്ടുമുണ്ട്, മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഇതൊരു സത്യമുള്ള സ്ഥലമാണ്, അനുഭവിച്ച് നോക്കുക നിങ്ങൾ. ഇവിടെ നിന്നെല്ലാം നേടാൻ പറ്റും, മഹാഭാഗ്യം എല്ലാവർക്കും നേടാൻ പറ്റും. അപ്പം ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.